നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ കുറച്ച് മെഴുകുതിരിയാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മെഴുകുതിരിയൊക്കെ എല്ലാവരും വീടുകളിൽ കത്തിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മെഴുകുതിരി പെട്ടെന്ന് തന്നെ എരിഞ്ഞ് തീരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പ് അറിയാമെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ സാധാരണ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചാൽ പെട്ടെന്ന് തന്നെ അതങ്ങ് തീരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതേപോലെ കല്ലുപ്പുണ്ടെങ്കിൽ രണ്ട് കല്ലുപ്പ് ഇതേപോലെ ഒന്ന് ആ സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒത്തിരി ഒന്നും വെക്കേണ്ട, രണ്ടേ രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മളിത് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഇതങ്ങനെ ആളി കത്തി തീരത്തില്ല, കുറേ ടൈം നിന്ന് കത്തും. ഇപ്പം ഞാനിവിടെ രണ്ട് മെഴുകുതിരി കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം വെച്ച് നിങ്ങളെ കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ കത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ തന്നെ മനസ്സിലാകും രണ്ടാമത് കത്തിച്ച മെഴുകുതിരി കുറച്ച് ആളി കത്തുന്നുണ്ട്. നമ്മൾ ആദ്യം ഉപ്പുകല്ലിട്ടിട്ട് കത്തിച്ച മെഴുകുതിരി അങ്ങനെ ആളി കത്തുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ കത്തിക്കുവാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പം കണ്ടോ ഇതേപോലെ ആ മെഴുകുതിരി അധികം കത്തി തീരുന്നില്ല എന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ ഉപയോഗിക്കാതിരുന്ന ഒരു ഇരുമ്പിൻ്റെ കത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ മനസ്സിലാകും നന്നായിട്ട് തന്നെ തുരുമ്പ് ഇതിലുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തേ ഇല്ലാത്ത കത്തിയാണ്. അപ്പോൾ ഇങ്ങനത്തെ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, നമുക്ക് തുരുമ്പൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കത്തിയെന്നല്ല, എന്ത് തുരുമ്പ് പിടിച്ച എന്ത് വസ്തുവാണെങ്കിലും ശരി, നമുക്ക് ആ തുരുമ്പ് ഈസി ആയിട്ട് കളഞ്ഞെടുക്കേണ്ട ഈ ഒരു സാധനം മാത്രം മതി. ഇത് ഫോയിൽ പേപ്പറാണ്. ഇതൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവണമെന്നില്ല. എന്നാലും നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന ആ ഒരു ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, പാഴ്സലായിട്ട് കൊണ്ടുവരുന്നത്, അത് ഒന്ന് കഴുകിയെടുത്താൽ നമുക്ക് ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് തുരുമ്പുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ തുരുമ്പൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ട് സൈഡും ഉരച്ച് എടുത്തിട്ടുണ്ട്, ആ പിടിയും എല്ലാം ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് തുരുമ്പുള്ള എന്ത് വസ്തുവും ഈ ഒരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ഈസി ആയിട്ട് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയത്തില്ലാത്തവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ടിപ്പ് നമ്പർ ത്രീ, നമ്മളിതുപോലെ എപ്പോഴും ഉപയോഗിക്കാത്ത ഫ്ലാസ്കുകളൊക്കെ എടുത്തു വയ്ക്കുമ്പം പിന്നീട് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. അതിങ്ങനെ നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു സ്മെല്ലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്ലാസ്ക് ആണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകുക. കഴുകി ഉണക്കിയ ശേഷം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കരിക്കട്ടയാണ്. നമ്മൾ തീയൊക്കെ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കരിയുണ്ടല്ലോ, ആ കരിക്കട്ടയാണ് ഈ എടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് കരിക്കട്ട എടുക്കുക. എന്നിട്ട് ഫ്ലാസ്കിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ തുറക്കുമ്പം യാതൊരു വക ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് പലർക്കും അറിയാത്തി അറിയത്തില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ ഒരു ഫ്രോക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയേ. അപ്പം ഇത് ബനിയൻ ടൈപ്പ് ക്ലോത്താണ്. അപ്പം നമുക്ക് ഈ ഒരു ഫ്രോക്ക് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഈ ഫ്രോക്കിൻ്റെ ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഞാനിത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇവിടെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലോത്ത് ഇതേപോലൊന്ന് വിടർത്തിയിടുക. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ മുകളിലേക്ക് വരും. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, ദാ ഇവിടെ വെച്ചിട്ടൊന്ന് നിർത്തണം. അങ്ങനെ നമുക്കിത് മുഴുവനും കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് എണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആ ഇത്രയും മതി. ഇനി ഇതുപോലെ നമുക്കിത് ഫുള്ള് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പം നല്ല ബനിയൻ തുണി ആയതുകൊണ്ട് തന്നെ നന്നായിട്ടിത് സ്ട്രെച്ചബിളാണ് കണ്ടോ. ഇപ്പോൾ ഇത് മുഴുവനും ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടേ, കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു പഴയ മോപ്പിൻ്റെ സ്റ്റിക്കാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് പഴയത്. എന്നിട്ട് നമുക്കിനി വേണ്ടത് സ്റ്റിക്ക് എടുക്കുക. സ്റ്റിക്കിലേക്ക് കുറച്ച് ഗ്ലൂ ഗണ്ണൊന്ന് ആദ്യം ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്തിൻ്റെ ഈ ഒരു സൈഡുണ്ടല്ലോ, ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോൾ ചെയ്തൊന്ന് ചുറ്റി ചുറ്റി എടുക്കാം കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് ഒന്ന് നമ്മൾ ഒട്ടിച്ചും കൂടി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഇങ്ങനെ പോരാനുള്ള ചാൻസ് ഉണ്ടേ. അപ്പോൾ ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റി ചുറ്റി റോളാക്കിയിട്ടൊന്ന് എടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് റോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് നമ്മുടെ പൊടികളൊക്കെ നമുക്കിങ്ങനെ തട്ടിക്കളയാൻ പറ്റും. അതായത് നമ്മുടെ ടി വി, അതുപോലെ പിന്നെ കമ്പ്യൂട്ടർ, നമ്മുടെ ഫർണിച്ചറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികളൊക്കെ നമുക്കിത് വെച്ചിട്ട് നന്നായിട്ട് തട്ടി തട്ടിക്കളഞ്ഞ് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഈസി ആയിട്ടാണ്, സിമ്പിളായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ വെറുതെ കളയുന്ന അല്ലെങ്കിൽ പഴയ തുണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മാറാലയൊക്കെ തട്ടിക്കളയാനും അതുപോലെ തന്നെ പൊടികളൊക്കെ അനായാസം തന്നെ നമുക്ക് തട്ടിക്കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഈ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ഈ പേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാരെ സംബന്ധിച്ചും ഏറ്റവും പ്രയാസപ്പെട്ട ഒരു പണിയാണ് നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക എന്നുള്ളത്. ഒരു വലിയ ടാസ്ക് തന്നെയാണത്. അപ്പോൾ ഇതേപോലെ നമുക്ക് അഴുക്കൊക്കെയുള്ള ഭാഗത്ത് ഈ ഒരു ലോഷൻ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാനിത് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലോസറ്റിലും അതേപോലെ തന്നെ ടൈലിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ടിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അഴുക്കുകളെല്ലാം പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇതേപോലൊരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. നമ്മൾ പഞ്ചസാരയൊക്കെ നമ്മൾ ഫേസൊക്കെ സ്ക്രബ് ചെയ്യാനും പാടുകളൊക്കെ പോകാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഇങ്ങനെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനും ഇതേപോലെ ബേക്കിംഗ് സോഡയും അതുപോലെ പഞ്ചസാരയും പേസ്റ്റും ഒക്കെ കൊണ്ട് ഇതേപോലെ ഒന്ന് ചെയ്യുവാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. കണ്ടോ, ചെളിയൊക്കെ നല്ലതുപോലെ തന്നെ പോകുന്നുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ബാത്റൂം ക്ലീനാക്കുക എന്നുള്ളത് ആർക്കും ഒരു മടുപ്പേറിയ പണിയേ അല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.